ഈ മാസം ഒമ്പതിന് തിയേറ്ററിലെത്തുന്ന രണ്ട് ചിത്രങ്ങളാണ് ജനനായകനും പരാശക്തിയും. വിജയുടെ രാഷ്ട്രീയ പ്രവേശത്തിന് മുന്നോടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ അവസാന ചിത്രം എന്നാണ് ജനനായകൻ എന്ന സിനിമയുടെ സവിശേഷത. ചിത്രത്തിനും വിജയ്ക്കും ആശംസകൾ നേർന്നിരിക്കുകയാണ് പരാശക്തിയിൽ മുഖ്യവേഷത്തെ അവതരിപ്പിക്കുന്ന Ravi Mohan. ഇതിനടക്കം ചർച്ചയായിട്ടുള്ള ബോക്സ് ഓഫീസിലെ ഈ പോരാട്ടത്തിന് തൊട്ടുമുമ്പ് വിജയെ പ്രശംസിച്ചുകൊണ്ട് Ravi Mohan രംഗത്ത് എത്തിയത് സിനിമാ ലോകത്ത് വലിയ വാർത്തയായിട്ടുണ്ട്. തന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് Ravi Mohan വിജയ്ക്ക് വിജയ ആശംസ നേർന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ: ദളപതി വിജയിച്ചിരിക്കുന്നു. വിജയ് അണ്ണ, എന്നെ സംബന്ധിച്ച് താങ്കൾ ഇതിനോടകം വിജയിച്ചുകഴിഞ്ഞു. എല്ലാ കാര്യങ്ങളിലും. ട്രെയിലർ എനിക്ക് ഇഷ്ടമായി. ഞാനുൾപ്പെടെ പലരുടെയും ഹൃദയം കീഴടക്കാൻ ഈ ചിത്രത്തിന് സാധിക്കുമെന്നുറപ്പുണ്ട്. താങ്കളുടെ എക്കാലത്തെയും ആരാധകനും സഹോദരനുമാണ് ഞാൻ. സംവിധായകൻ എച്ച് വിനോദിനെയും മുഴുവൻ അണിയറ പ്രവർത്തകർക്കും വിജയ ആശംസകൾ നേരുന്നു, Ravi Mohan പറഞ്ഞു.